പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ലാൻഡ് ഫോണിൽ നിന്നാ.
ആ വണ്ടി നന്നാക്കാൻ പറഞ്ഞിട്ടില്ല, അവരെങ്ങാനും ആയിരിക്കും.
ആ ഹലോ, എന്തായി, തീർന്നോ?
തീർന്നില്ല, തുടങ്ങിയതേ ഉള്ളൂ.
വണ്ടി ഇന്നലെ വൈകുന്നേരം ഏൽപ്പിച്ചല്ലേ, ഇതുവരെ തീർന്നില്ലേ?
അങ്ങനെ പെട്ടെന്ന് തീരുന്ന കേസല്ലല്ലോ.
എഞ്ചിൻ ഓയിൽ മാറ്റാൻ പിന്നെ എത്ര നേരം വേണം?
ഇത് എഞ്ചിൻ ഓയിൽ മാത്രമല്ല, എഞ്ചിൻ തന്നെ മാറ്റേണ്ടതാ.
അല്ല പിന്നെ എഞ്ചിൻ മാറ്റാനോ? ആര് പറഞ്ഞിട്ട്? ഇത് പുതിയ വണ്ടി, പുതിയ എഞ്ചിൻ. ചുമ്മാ.
ഒരുപാട് ഓടിയ കേസല്ലേ. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോ എഞ്ചിൻ തന്നെ മാറ്റേണ്ടി വരും.
ക്രൈംബ്രാഞ്ചോ? എഞ്ചിൻ മാറ്റാൻ ക്രൈംബ്രാഞ്ച് എന്തിനാ? ഏയ്, കോമഡി അടിക്കാതെ വണ്ടിയും കൊണ്ടുവാ. നാളെ എറണാകുളത്ത് ഓട്ടം ഉള്ളതാ കേട്ടോ. പിന്നെ
ആ, ഇനി എങ്ങോട്ട് ഓടണമെങ്കിലും ഞങ്ങളോട് പറയണം.
എന്തുവാ?
ഇതേ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ നിന്നാ.
ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസിൽ നിന്നോ?
ആ, മിസ്റ്റർ ആദിത്യനാണോ സംസാരിക്കുന്നത്?
ആന്നേ
നിങ്ങളുടെ സഹോദരനാണോ ഈ അനന്തകൃഷ്ണൻ?
ആന്നേ
നിങ്ങളുടെ ഭാര്യയാണോ ചിത്ര?
ആന്നേ.
നിങ്ങൾ മൂന്ന് പേരും നാളെ രാവിലെ 10 മണിക്ക് ക്രൈംബ്രാഞ്ച് ഓഫീസ് വരെ എത്തണം.
സാറേ, പണ്ട് വന്നുകൊണ്ടിരുന്ന ഓഫീസ് തന്നെയാണോ സാറേ?
ആ, അവിടെ തന്നെയാ.
സാറേ, ചിത്രയാനന്ദന് നാളെ ഫ്രീ ആണ് സാറേ. ഞാൻ നാളെ ഡോക്ടറെ അടുത്ത് ഒരു അപ്പോയിൻമെൻ്റ് എടുത്തിരിക്കുക. നല്ല ബാക്ക് പെയിൻ ആണ് സാർ. അവർ രണ്ടുപേരും വന്നാൽ മതിയോ സാറേ?
അവരില്ലേലും നിങ്ങൾ വരണം. എന്താ പറ്റത്തില്ലേ?
ഓ, വന്നോളാമേ.
ശരി.
ക്രൈംബ്രാഞ്ചിൽ നിന്നാണോ?
ആന്നേ.
സാറേ, വിളിപ്പിച്ചേക്കുവാ.
വിളിപ്പിക്കാൻ വൈകിയതെന്താണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. മൊഴി കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. സംസാരിക്കുമ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് ആൻസി വർഗീസിൻ്റെ മാറ്ററായിരിക്കണം. ഈ ആൻസി വർഗീസ് അവളുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ടോടുകൂടി അവളുടെ ഭർത്താവിനെയും കുടുംബത്തെയും ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്ന് വേണം നിങ്ങൾ പറയാൻ. ഈ കോടനാട് കേസിനെ വെറും ഒരു ഫാമിലി മാറ്ററായി ലഘൂകരിക്കണം. നിലപാടിൽ ഉറച്ചു നിൽക്കണം.
എൻ്റെ ദൈവമേ, ഇനി ആ പഴയ സബ് ജയില് തന്നെയാണോ എന്തോ. ഒരു വൃത്തിയില്ലാത്ത സ്ഥലമാ.
ഒന്ന് മിണ്ടാതിരി മനുഷ്യ. സാറേ, ഈ വിൻസെന്റിന്റെ കാര്യത്തില് വിദേശത്തെവിടെയോ വെച്ച് മരിച്ചു എന്നല്ലേ ഞാനെന്ന് പറഞ്ഞത്?
അതിനകത്തെ ഒരു കാര്യവും മാറ്റിപ്പറയരുത്. 10-17 വർഷമായില്ലേ, ഓർമ്മയില്ലാന്നങ്ങ് പറയണം. മിസ്റ്റർ ആദിത്യൻ, പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്ന് തന്നെ പറയണം.
എനിക്കൊന്നും ഓർമ്മയില്ല സാറേ, അല്ലെങ്കിലും ഒന്നും ഓർമ്മയില്ല.
ചിറ്റപ്പന് ഈ കേസൊന്നും അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ഡീഡിൽ ചിറ്റപ്പനുള്ള കാര്യം ചിറ്റപ്പൻ അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. ലിസ്റ്റിൽ 1 2 സ്ഥാനത്ത് പപ്പയും ചിറ്റപ്പനും തന്നെ. നിങ്ങൾ രണ്ടുപേരും അറിയാവുന്ന കാര്യങ്ങൾ മാത്രം പറയുക. പക്ഷെ ചിറ്റപ്പനാണ് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ബ്രീഫ് ചെയ്യിപ്പിക്കേണ്ടത്.
അത് ശരിയാ. അനന്തന് പല കാര്യങ്ങളും അറിയില്ല. അയാളെ കൊണ്ടുപോയി സെപ്പറേറ്റ് ചോദ്യം ചെയ്താൽ അനന്തൻ അനന്തന്റെ വെർഷനിൽ കാര്യങ്ങൾ പറയും. അത് നിങ്ങൾക്ക് ദോഷമാകുകയും ചെയ്യും. ഒരർത്ഥത്തിൽ അയാളെ കൂടി ഉൾപ്പെടുത്തി തന്നെ നമുക്ക് ദോഷമാ.
ശരിയാ സാറേ, അത് വേണ്ടായിരുന്നു, അന്നേ ഞാൻ പറഞ്ഞതാ.
നമ്മളെല്ലാരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമല്ലേ അത്? അതങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. അനന്തനെ പറഞ്ഞു മനസ്സിലാക്കി കൂടെ നിർത്തിയാ മതി. അത് ഋഷി മാത്രം വിചാരിച്ചാ മതി.
അത് ഞാൻ നോക്കിക്കോളാം മമ്മി. ഈ ആൻസിയെയും KJSനെയും മാനസികമായി തകർക്കാൻ ഒരു വഴിയേ ഉള്ളൂ. അത് ഞാൻ ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്.
ഏത്, ആ മോഡലിൻ്റെ കാര്യമല്ലേ?
ആ അതെ.
ഞാനും അത് ആലോചിക്കാതിരുന്നില്ല. ആൻസി വർഗീസിന്റെ മൂവ്മെന്റിന് ഒരു തടയിടണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ഈ പറഞ്ഞ മോഡല് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളാണെങ്കിൽ അയാളെ കൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് സോഷ്യൽ മീഡിയ വഴി ഫേസ്ബുക്കിൽ ലൈവ് കൊടുപ്പിക്കണം.
എന്തു പറയും സാറേ? അത് നമ്മൾ എങ്ങനെ പറയിക്കും?
അതൊന്നും എനിക്കറിയില്ല. ആൻസി വർഗീസിനെ മാനസികമായി തളർത്താൻ പറ്റിയ രീതിയിൽ അയാൾ പറയട്ടെ. വീഡിയോയിലുള്ളത് ആൻസി വർഗീസാണ്, അവർ തമ്മിൽ പഴയ ബന്ധമാണ് എന്നങ്ങ് ഉറപ്പിച്ച് പറയണം. അത് പബ്ലിക് ഏറ്റെടുത്തോളും. ആൻസി അതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
ഇതോടെ അവള് സൂയിസൈഡ് ചെയ്യേണ്ടി വരും സാറേ, അത് ഉറപ്പാ.
അയ്യോ, അപ്പോ അവള് സൂയിസൈഡ് ചെയ്താ പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യമോ?
ഏത് കുഞ്ഞുങ്ങള്?
അവളുടെ കുഞ്ഞുങ്ങൾ.
ആ, അവളുടെ കുഞ്ഞുങ്ങളെ നോക്കാനേ അവരുടെ അച്ഛനുണ്ട്. അവൾ എവിടെങ്കിലും പോയി ചാവട്ടെ. ഋഷി മോനെ, ആ ബേബി ഒന്ന് വിളിക്ക്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്താന്ന് ആലോചിക്ക്. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചെല്ലുന്നതിന് മുൻപേ ഒരു തീരുമാനം ഉണ്ടാക്കണം. ചെല്ല് മോൻ, ചെന്ന് വിളിക്ക്.
ശരി മമ്മി.
ശരി.
ഈ വീഡിയോ ശരിക്കും അവനും ആൻസി വർഗീസും തമ്മിലുള്ളതാണോ അതോ ഫേക്കാണോ?